അപ്പോൾ നമ്മളെ വി പാനൽ കംപ്ലീറ്റ് ഇറക്കട്ടെ. ഇത് വിശാ വിശാഖയുടെ വി പാനലാണ് ഇറക്കണത്. രണ്ടിഞ്ച് തിക്കൻസിൻ്റെ വി പാനലാണ് ഇറക്കണത്. പിന്നെ ഇത് എട്ട് ഒമ്പത് പത്ത് അങ്ങനത്തെ സൈസിലാണ് ഇത് ഇറക്കണത്. കാരണം വെച്ചാൽ ഇതൊരു പതിനൊന്നടി ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതൊരു ലോക്കിംഗ് സിസ്റ്റത്തിൽ വേണം നമുക്കിത് ഹൈറ്റ് ക്ലിയർ ചെയ്യാൻ. അപ്പോൾ അത് നമ്മൾ കട്ടിങ് വേസ്റ്റേജ് വരാത്ത രീതിക്ക് ഒരു ഏകദേശം ഒരു കണക്കൊക്കെ എടുത്തിട്ടാണിത് ചെയ്യണത്. അപ്പോൾ അത് കണ്ടോ, എട്ട് ഒമ്പത് പത്ത് അങ്ങനെയാണ് നമ്മൾ ഇറക്കണത് കേട്ടോ. അത് ഈ പാനൽ ഇറക്കണത് അങ്ങനെയാണ്. പക്ഷെ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഒരു എഴുപത് കിലോ ഉണ്ടാവും. ഇത് നീളം കുറഞ്ഞ കാരണം എഴുപത് കിലോ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ടാവും വെയിറ്റ്. പിന്നെ സൈസ് എട്ട് രണ്ട് ഒമ്പത് രണ്ട് പത്ത് രണ്ട്. പക്ഷെ അത് അങ്ങനെ സൈസ് നമ്മളങ്ങനെ പറയുമെങ്കിലും കൂടിയിട്ട് ഇത് സെൻറ്റിമീറ്റർ ആയിട്ട് അതിൻ്റെ അളവ് വരിക. അതായത് അറുന്നൂറ് പിന്നെ മുന്നൂറ്. അറുന്നൂറ് പറഞ്ഞാൽ മൂവായിരം, മൂന്ന് മീറ്ററും അറുപത് സെൻറ്റിമീറ്ററും പിന്നെ മുന്നൂറും അങ്ങനെയാണ് വരിക. അതായത് രണ്ട് പത്ത് രണ്ട് എട്ട് എന്നൊക്കെ പറയും. പക്ഷേ എട്ടുണ്ടാവില്ല, പക്ഷേ അങ്ങനെ കുറവുണ്ടാവും. സെൻറ്റിമീറ്റർ കണക്കിനാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. ബോർഡ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമ്മളിത് റോപ്പിലാണ് കയറിയിട്ട് അത് ഇതുണ്ടോ, ഗ്ര താഴത്തെ നമ്മളെ സാധാരണത്തെ ഒരു നില, അതിൻ്റെ മുകളിലൊന്ന്, പിന്നെ അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുള്ളൊരു ഷീറ്റിട്ടുള്ള റൂഫ്. അതായത് നമ്മളൊരു ഒരു ഹോളാണ്. അപ്പോൾ ആ ഹോള് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇത് വി പാനൽ കണ്ടോ, ഇതൊരു മെയിൽ ആൻഡ് ഫീമെയിൽ ലോക്കിംഗ് ആണ് വരിക, മെയിൽ ആൻഡ് ഫീമെയിൽ. ഇത് നമ്മൾ റോപ്പും ക്ലിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇനി ബാക്കി കൂടി കയറ്റാണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്. പക്ഷേ അത് നമ്മളിനി റിവേഴ്സിലിട്ട് കയറ്റാ വെച്ചിട്ട്. കാരണം വെച്ചാൽ ഇത് നമ്മളിങ്ങനെ സെറ്റ് ഇട്ടണം എന്താണെന്ന് വെച്ചാൽ കണ്ടോ, നമുക്ക് കറക്റ്റ് മുകളിൽ നമ്മൾ റോപ്പുണ്ട്, കപ്പി സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വലിച്ച് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സെറ്റ് നമുക്ക് ഇവിടെ ഇടാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ താഴത്ത് രണ്ടാൾ നിന്നാൽ മതി, മുകളിൽ നാലാളും, അങ്ങനെ ആറാൾ കൂടിയിട്ട് വേണം നമുക്കിത് ഈ സാധനം മുകളിലേക്ക് കയറാൻ. അപ്പോൾ നമുക്ക് ഇനി ബാക്കി ഇറക്കാനുള്ള സാധനം അവിടെ ഇങ്ങനെ കണ്ടോ റിവേഴ്സ് ഇടുകയാണ്. ഇവിടെ നിന്ന് റിവേഴ്സ് ഇട്ടിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഇത് അറുപത് സെൻറ്റിമീറ്റർ വീതി, പിന്നെ പത്തടിയാണെന്നുണ്ടെങ്കിൽ മുന്നൂറട്ടം ഉണ്ടാവുക, മൂന്ന് മീറ്റർ ഹൈറ്റും ഉണ്ടാവുക. അത് അവിടെ ഗ്ലാസ് ഡോറുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ റെസ്റ്റോറൻറ്റിൻ്റെ വർക്കൊക്കെ നമ്മൾ ചെയ്താണ്. മുകളിലെ റൂംസും കാര്യങ്ങളും കുറേ വർക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് കുമ്പിടി പറഞ്ഞ സ്ഥലത്താട്ടാ, പന്നിയൂർ അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലുള്ളത്, ഒറ്റ ബിൽഡിങ്ങുള്ളൂടെ. ആ മതി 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 മതി, ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ ബോസ്. ഇവരൊക്കെയാണ് നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
മാറ്റിയത് ബൈക്ക് എന്റെ ബൈക്കിൽ മാറ്റി.